ഏയ്, നിങ്ങൾ അറിഞ്ഞിനാ? നമ്മളെ കണ്ണൂർ ജില്ലയിൽ എന്റെ സ്വന്തം നാടായ ചെങ്ങളായിൽ ഒരു കിടിലോസ്കി ഷോപ്പ് വന്നിട്ടുണ്ട്. ഞാൻ അധികം പറഞ്ഞ് ചളാക്കുന്നില്ല, നമുക്ക് ഉള്ളിൽ എന്തെല്ലാം ഒന്ന് കയറി നോക്കാം, വാ. മാഷാ അല്ലാ. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇവരെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്താന്ന് വിചാരിച്ചാൽ ചോക്ലേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും ആണ്. ഇതാ പല തരത്തിലുള്ള ചോക്ലേറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഗൾഫ് രാജ്യങ്ങളിൽ മാത്രം കിട്ടുന്നത്, നമുക്ക് നാട്ടിൽ അപൂർവമായിട്ട് നാട്ടിൽ അങ്ങനെ കിട്ടാത്ത ഡ്രൈ ഫ്രൂട്ട്സ് വരെ ഇവരുടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും, ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ എന്തൊക്കെ വേണോ ആ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് വന്നാൽ, വണ്ടി എടുത്തിട്ട് വന്നാൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. കുറച്ച് അധികം ആൾക്കാർക്ക് നിൽക്കാനുള്ള സ്പേസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. വെറൈറ്റി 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 ആയിട്ടുള്ള ചോക്ലേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും ആണ് ഇവർ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇതാ ഞാനൊന്നും കാണാത്തതാ, നമ്മളൊന്നും കാണാത്ത കുറേ തരം ഐറ്റംസ് ഉണ്ട് ഇടാ. നമുക്ക് കാണുമ്പോൾ തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവര് ബൗൾസിൽ സെറ്റ് ആക്കി വെച്ചിട്ടുള്ളത്. ആ നിങ്ങൾ നോക്കിയേ, ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല, എല്ലാം നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കുക. ലേസും കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറെ ബേക്കറി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതാ ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്, മൈസൂർ പാക്ക് ഉണ്ട്, പല തരത്തിലുള്ള അലുവകൾ ഉണ്ട്. ഇതാ വെറൈറ്റി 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 ആയിട്ടുള്ള അലുവകൾ ഉണ്ട് കേട്ടാ. പല തരത്തിലുള്ള വെറൈറ്റി പേടകൾ ഉണ്ട് കേട്ടാ. ഒരു പേട എടുത്തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾ എല്ലാരും വന്നിട്ട്, അറിയുന്നവര് അറിയുന്നവര് വന്നിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ട എന്ത് സാധനം ചോദിച്ചാലും ബേക്കറി ഐറ്റംസും കേക്കിന്റെ ഐറ്റംസും പിന്നെ ചോക്ലേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ മുമ്പേ ഇവരോട് വന്നിട്ട് ഓർഡർ കൊടുത്താൽ മതി, നിങ്ങളെ വീട്ടിലേക്ക് ഇവർ എത്തിച്ചേരും. പിന്നെ ഇതാ ഇവരെ ഓർഡർ ചെയ്യേണ്ട, ഇവരെ പിന്നെ വിളിച്ചിട്ട് അന്വേഷിക്കേണ്ടത് ഇതാ ഈ നമ്പറാണ്, ഈ നമ്പറും കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇരുന്ന് മേടിച്ചിട്ടുണ്ട്. ആ ഇത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ ശ്രീകണ്ഠാപുരം ചെങ്ങളായി തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴി, അതായത് പരിപ്പായിന്റെയും ചെങ്ങളായിന്റെയും സെൻട്രലായിട്ട്. ഷോപ്പിന്റെ പേരറിയണ്ടേ? ഹല ബേക്കേഴ്സ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. അപ്പൊ നിങ്ങൾ നേരിട്ട് ഇവിടെ വന്നിട്ട് ഷോപ്പിംഗ് അനുഭവിച്ചറിയാം.